അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
ഇന്ത്യൻ ലോയേഴ്‌സ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം അഭിഭാഷകരുടെ അവകാശ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ലോയേഴ്‌സ് കോൺഗ്രസ് wadakkanchery യൂണിറ്റ് കോടതിക്ക് മുൻപിൽ ധർണ നടത്തി.
ഇന്ത്യൻ ലോയേഴ്‌സ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം അഭിഭാഷകരുടെ അവകാശ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ലോയേഴ്‌സ് കോൺഗ്രസ് wadakkanchery യൂണിറ്റ് കോടതിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. അഭിഭാഷക ക്ഷേമനിധി 30 ലക്ഷം രൂപയാക്കുക, ജൂനിയർ അഭിഭാഷകർക്ക് ഉയർന്ന സ്റ്റൈഫൻഡ് അനുവദിക്കുക തുടങ്ങിയ 12-ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ധർണ മുൻ യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PI Lonappan ഉദ്ഘാടനം ചെയ്തു.
നമ്മ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആണ് ഈ ധർണയിലൂടെ നാം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അഭിഭാഷകർക്ക് നിർഭയമായി സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്യുവാനായി അഡ്വക്കേറ്റ് പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിൽ വരുത്തണം. സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്യുവാൻ അഡ്വക്കേറ്റ് പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിൽ വരുത്തണം. അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് നിലവിലുണ്ട്. അത് 10 ലക്ഷം എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുവരെ അതിലേക്ക് പോലും എത്തിയിട്ടില്ല. എങ്കിലും അഭിഭാഷകർക്ക് ചുരുങ്ങിയത് ആ വെൽഫെയർ ഫണ്ട് 30 ലക്ഷമായി ഉയർത്തണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. എല്ലാ ജൂനിയർ അഭിഭാഷകർക്കും അവർക്ക് സാമ്പത്തികമായ കഴിവുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല, ജൂനിയർ അഭിഭാഷകരായി പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ മാസം തോറും 5000 രൂപ സ്റ്റൈഫൻഡ് അനുവദിക്കണം.
സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് OP Saleem, അഭിഭാഷകരായ Jacob C Mani, Neveen George, Soumya Mayadas, TH Muhammad Shafeeq, Akhil Samuel, Vishnu V Vinu, Jisna Shaji, Elizabeth Maria Sini എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.